ഡിവൈഎഫ്ഐയുടെ മാർച്ചിനിടെ നജീബ് കാന്തപുരം എംഎൽഎയുടെ വസതിയിലെ ചുവരിൽ കരിഓയിൽ ഒഴിച്ച് വികൃതമാക്കി. സംഭവത്തിൽ യുഡിഎഫ് നേതാക്കൾ പ്രതിഷേധിച്ചു. എംഎൽഎയുടെ ഓഫീസിന് നേരെ അതിക്രമമുണ്ടായത് പ്രതിഷേധാർഹമാണെന്നും എംഎൽഎയെ ഒറ്റപ്പെടുത്താനും വേട്ടയാടാനും അനുവദിക്കില്ലെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
വിമൺ ഓൺ വീൽ പദ്ധതി വിവാദവുമായി ബന്ധപ്പെട്ട് നജീബ് കാന്തപുരം എംഎൽഎയുടെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മാർച്ച് നടക്കുന്നതിനിടെയാണ് ഒരു പ്രവർത്തകൻ കരിഓയിലുമായി എംഎൽഎയുടെ ഓഫീസിലേക്ക് ഓടി വന്നത്. പോലീസ് തടഞ്ഞതോടെ എംഎൽഎയുടെ ഓഫീസ് വസതി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് ചുമരിലേക്ക് കരിഓയിൽ ഒഴിച്ചു. ഇത് തടയാൻ ശ്രമിച്ച പോലീസുകാരന്റെ ദേഹത്തും കരിഓയിൽ വീണു. സംഭവത്തിൽ പ്രതിഷേധവുമായി യുഡിഎഫ് നേതാക്കൾ രംഗത്തെത്തി. എൻജിഒയുമായി സഹകരിച്ച് പൊതുജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കാനാണ് എംഎൽഎ ശ്രമിച്ചതെന്നും എംഎൽഎ അവിഹിതമായി ഒന്നും നേടിയിട്ടില്ലെന്നും മുസ്ലിം ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി എസ് അബ്ദുൽ സലാം പറഞ്ഞു. എംഎൽഎയുടെ ഓഫീസിന് നേരെ അതിക്രമം കാണിച്ചവരെ നിയമപരമായി നേരിടുമെന്നും എംഎൽഎക്ക് എല്ലാ സംരക്ഷണം നൽകുമെന്നും എസ് അബ്ദുൽ സലാം പറഞ്ഞു.
എംഎൽഎ ഈ കാര്യത്തിൽ അവിഹിതമായി യാതൊരു സംഖ്യയും കൈപ്പറ്റിയിട്ടില്ല. എംഎൽഎ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് സ്വന്തം മണ്ഡലത്തിലെ ആളുകൾക്ക് എന്തെങ്കിലും ഗുണം കിട്ടുമോ എന്ന് നോക്കുന്നതിന് വേണ്ടി ഒരു എൻജിഒയുമായി സഹകരിച്ച് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ഒരു എൻജിഒയുടെ ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കാൻ ശ്രമിച്ചു എന്നുള്ളത് മാത്രമാണ് എംഎൽഎ ചെയ്തിട്ടുള്ളത്. അത് ഒരു പൊതുപ്രവർത്തകന്റെ കടമ മാത്രമാണ്. അതിലപ്പുറം എംഎൽഎ ഇതിൽ അവിഹിതമായി എന്തെങ്കിലും നേടുകയോ ആരെങ്കിലും ബോധപൂർവം കബളിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി മുദ്ര എന്ന് പറയുന്ന ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരിക്കലും ഒരു രാഷ്ട്രീയ ചാരിറ്റബിൾ ട്രസ്റ്റ് അല്ല. അതിൽ വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ പ്രതിനിധികളുണ്ട്, അതുപോലെ തന്നെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രതിനിധികളുണ്ട്, ഇവിടുത്തെ ഉന്നതരായ പലരും അതിനകത്തുണ്ട്. അവരാരും ഒരു രാഷ്ട്രീയ സംഘടനയുടെ നേതാക്കളോ അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ചായ്വുകളിലോ ആളുകളോ അല്ല. അതുകൊണ്ട് മുദ്രയുടെ പേരും പറഞ്ഞ് ബഹുമാന്യനായ എംഎൽഎക്കെതിരെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന സമരം അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് തിരിച്ചുവിടാൻ വേണ്ടി മാത്രമുള്ള ഒരു അടവ് മാത്രമാണ്. ഇതിനെതിരെ ശക്തമായിട്ട് യുഡിഎഫ് perinthalmanna നിയോജക മണ്ഡലം കമ്മിറ്റി എംഎൽഎയെ സംരക്ഷിക്കും. എംഎൽഎക്ക് വേണ്ടുന്ന എല്ലാവിധ സംരക്ഷണങ്ങളും ഒരുക്കുന്നതിനും യുഡിഎഫ് perinthalmanna നിയോജക മണ്ഡലം committee.
KPCC secretary V Baburaj, block Congress president Aranjikkal Anandan എന്നിവർ എംഎൽഎയുടെ ഓഫീസ് സന്ദർശിച്ചു. എംഎൽഎയുടെ ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറിയത് പ്രതിഷേധാർഹമാണെന്നും മണ്ഡലത്തിൽ എംഎൽഎയുടെ സ്വീകാര്യത കണ്ട് വിരളി പൂണ്ടവരാണ് ഇതിന് പിന്നിലെന്നും വി ബാബുരാജ് പറഞ്ഞു.
ഇത്തരം സമരങ്ങൾ തികച്ചും അപലപനീയമാണ്. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ ഒരു സാഹചര്യം perinthalmanna യിൽ ഇന്ന് വരെ ഇല്ലാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ സൃഷ്ടിക്കാൻ പോകുന്നത്. ഇത് എന്തിൻ്റെ പേരിലാണെങ്കിൽ അതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കാനും എംഎൽഎക്ക് പരിപൂർണ പിന്തുണ നൽകാൻ ഈ നാട്ടിലെ ജനങ്ങളും യുഡിഎഫും ഒക്കെ ഉണ്ടാകുമെന്ന കാര്യം സംശയമില്ല. നമുക്കറിയാം, ഈ എംഎൽഎക്ക് കഴിഞ്ഞ കുറച്ചു കാലങ്ങൾ കൊണ്ട് perinthalmanna യിലുണ്ടായ സ്വീകാര്യത, ജനങ്ങൾക്കുടെ ഇടയിലുണ്ടായ ആ ജനകീയമായ ഒരു എംഎൽഎയുടെ അടിത്തറ, അതിൽ വിരളി പൂണ്ട സിപിഎമ്മും എൽഡിഎഫുമാണ് ഈ ഒരു സമരത്തിന് നേതൃത്വം നൽകുന്നത്. തികച്ചും ഇത് ഉദ്ഘാടനം ചെയ്ത സരിനോടും നിങ്ങളുടെ ഈ ഡിവൈഎഫ്ഐക്കാരോടും എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമാണ് പറയാനുള്ളത്. നിങ്ങൾ എംഎൽഎയുടെ ഓഫീസിലേക്ക് കരിയോലുമായിട്ടല്ല വരേണ്ടിയിരുന്നത്. നിങ്ങൾ ശിവൻകുട്ടിയുടെ, മന്ത്രി ശിവൻകുട്ടിയുടെ വീട്ടിലേക്ക് പെട്രോൾ ഒഴിച്ചുകൊണ്ട്, പെട്രോൾ എടുത്തുകൊണ്ടാണ് സമരം നടത്തേണ്ടത്. കാരണം ഈ തട്ടിപ്പിൽ നടത്തിയ അവൻ്റെ എൻജിഒൻ്റെ ഭാരവാഹികളായ അനന്തുവിനെയും അനന്തകുമാറിനെയും ഒക്കെ നല്ല സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ട് അവരുടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ഗവൺമെന്റിന് പരിപൂർണ പിന്തുണ നൽകിയത് ഈ പറഞ്ഞ ശിവൻകുട്ടിയാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അദ്ദേഹത്തിനെതിരായിട്ടാണ് നിങ്ങൾ ഈ സമരം നടത്തേണ്ടത്. എംഎൽഎ അദ്ദേഹത്തിന്റെ നിലപാട് കൃത്യമായി ജനങ്ങളോടും അതുപോലെ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം സമരങ്ങൾ ജനാധിപത്യ രീതിയിലുള്ള സമരങ്ങളാണെങ്കിൽ അതിനൊക്കെ ഞങ്ങളൊക്കെ അംഗീകരിക്കും. അല്ലാത്ത രീതിയിലുള്ള സമരം നടത്താൻ Perinthalmanna യിലല്ല കേരളത്തിലൊന്നും ഒരു ഇടതുപക്ഷത്തിനും സാധിക്കില്ല. അതിനെതിരെ ശക്തമായി തിരിച്ചടിക്കാനും പ്രതികരിക്കാനും ഒക്കെയുള്ള ശക്തിയും കഴിവും ഇന്ന് കേരളത്തിലെ കോൺഗ്രസിനും ഐക്യജനാധിപത്യ മുന്നണിക്കുമുണ്ട്.
സിപിഎം കരുതിക്കൂട്ടി ആക്രമണത്തിന് കോപ്പുകൂട്ടുകയാണെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. മുസ്തഫ പ്രതികരിച്ചു. സിഎസ്ആർ ഫണ്ട് വിവാദത്തിൽ എംഎൽഎ വ്യക്തമായി ഖേദം പ്രകടിപ്പിച്ചതാണ്. എംഎൽഎയെ ഒറ്റപ്പെടുത്താനും വേട്ടയാടാനും അനുവദിക്കില്ലെന്നും എ.കെ. മുസ്തഫ പറഞ്ഞു.
ഇതൊരു മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥക്കനുസരിച്ച് ആരൊക്കെയോ രക്ഷപ്പെടുത്താൻ വേണ്ടി ചില ആളുകൾ വ്യഗ്രതയോടുകൂടി കാട്ടിക്കുന്ന കോപ്രായങ്ങളാണ്. ഇതൊന്നും Perinthalmanna യിൽ യുഡിഎഫിന്റെ മുമ്പിൽ ചിലവാകുമെന്ന് നിങ്ങളാരും കരുതണ്ട. അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് Perinthalmanna യുടെ ചരിത്രം നന്നായിട്ട് അറിയാലോ. നമുക്ക് വേണ്ടത് എന്താ? ഇവിടെ നിഷ്കളങ്കരായ ആളുകൾ നിക്ഷേപ തട്ടിപ്പിന് വിധേയരായിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് ഇരകളായിട്ടുണ്ട്. ആ ഇരകളിൽ ഒരാളാണ് ഞാൻ എന്ന് നിർവ്യാജ ഖേദ പ്രകടനത്തോടു കൂടി ഒരു എംഎൽഎ മനസ്സ് തുറന്ന് പറയുമ്പോൾ അതിൽ സത്യസന്ധതയുണ്ടോ, അതിന്റെ മറ്റു കാര്യങ്ങൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു പരിശോധന നടത്തുന്നതിന് പകരം ഇത് വളരെ പെട്ടെന്ന് വേറൊരു തലത്തിലേക്ക് തിരിച്ചുവിടാൻ, ഇപ്പോൾ എംഎൽഎ വസിക്കുന്ന വീട്ടിലേക്ക് ചെന്ന് അവിടെ കരിയോയിലൊഴിക്കുക, അവിടെ അക്രമം നടത്തി അഴിച്ചുവിടാൻ വേണ്ടി ശ്രമിക്കുക, അത് തടയുന്ന പോലീസുകാരനെ കയ്യേറ്റം ചെയ്യാനോ അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മേലിൽ പിന്നെ കരിയോയിൽ വീഴുന്ന രൂപത്തിലേക്ക് കാര്യങ്ങളെത്തുക. ഇതിങ്ങനെ അഴിഞ്ഞാറാടുള്ളൊരു സ്ഥലമാണ് Perinthalmanna എന്നുള്ളതൊന്നും ആരും കരുതണ്ട. ഇതെന്താണ് എന്നുള്ളത് അവധാനതയോടുകൂടി നോക്കിക്കാണണം. ഇരകൾക്കൊപ്പമാണ് നിൽക്കുന്നതെങ്കിൽ ഈ കാര്യത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ അങ്ങനെയാണ് വേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ വിഷയത്തിൽ Perinthalmanna നിയോജക മണ്ഡലം എംഎൽഎ നജീബ് കാന്തപുരത്തിനോടൊപ്പമാണ് യുഡിഎഫ്. അദ്ദേഹത്തിന്റെ കൂടെ ഞങ്ങൾ നിൽക്കും. ഇതിലെ ഈ വിഷയം വെച്ചിട്ട് അദ്ദേഹത്തിനെ ഒറ്റപ്പെടുത്താനും അദ്ദേഹത്തിനെ വേട്ടയാടി ഈ വിഷയത്തിന് വേറൊരു മാനം നൽകാനാണ് പരിപാടിയെങ്കിൽ അതിന് യുഡിഎഫിനെ കിട്ടില്ല. യുഡിഎഫ് ശക്തമായ രീതിയിൽ തന്നെ രംഗത്ത് വരും എന്നുള്ളതാണ് പറയാനുള്ളത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, Manjeri.